ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. TANAKH പ്രത്യക്ഷീകരണ തിരുനാൾ കഴിഞ്ഞു വരുന്ന ശനിയാഴ്ച യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം ഇരുപത്തിരണ്ട് മുതൽ മുപ്പത് വരെയുള്ള വാക്യങ്ങൾ. യേശുവും സ്നാപക യോഹന്നാനും എന്നാണ് ഈ ഭാഗത്തിന്റെ തലക്കെട്ട്. നമ്മൾ വ്യത്യസ്ത തരം എപ്പിഫനികളെക്കുറിച്ചാണ് ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മളതിൻ്റെ അവസാനത്തെ ദിവസമാണ്. നമ്മൾ ഞായറാഴ്ചയിലേക്ക് കടക്കുമ്പോൾ ഈശോയുടെ ജ്ഞാനസ്നാന തിരുനാൾ ആഘോഷിച്ചുകൊണ്ട് ആ ഒരു കാലഘട്ടം, എപ്പിഫനി കാലഘട്ടത്തോടുകൂടി ക്രിസ്മസ് കാലഘട്ടം പൂർത്തീകരിക്കുകയാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഇവിടെ ഈശോയുടെ എപ്പിഫനി അല്ലെങ്കിൽ മാനിഫെസ്റ്റേഷൻ, ഈശോ സ്വയം വെളിപ്പെടുത്തുന്ന ഇടപെടലുകൾ നമ്മൾ ഓരോ ദിവസവും കണ്ടു. സൗഖ്യം നൽകുന്നതിലൂടെ, പഠിപ്പിക്കുന്നതിലൂടെ, കൂദാശയിലൂടെ, അങ്ങനെ വ്യത്യസ്ത തരങ്ങളിലായിട്ട് നമ്മൾ കണ്ടു. നമ്മളിവിടെ സ്നാപക യോഹന്നാൻ എന്ന് പറയപ്പെടുന്ന വ്യക്തിയാണ് ഈശോയെ സമൂഹത്തിന് മുമ്പിൽ വെളിപ്പെടുത്തുന്ന ഒരാൾ. ഇതാ ദൈവത്തിൻ്റെ കുഞ്ഞാട് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഒരു വെളി വെളിപ്പെടുത്തൽ, ഈ ദൈവം സ്വയം വെളിപ്പെടുത്തുന്നതിനെ സാക്ഷ്യപ്പെടുത്തുന്ന ഒരാളായിട്ട് നമുക്ക് സ്നാപകയോഹന്നാനെ കാണാൻ സാധിക്കുക. ഈ ഒരു ഭാഗത്ത് വ്യക്തമായിട്ട് സ്നാപകയോഹന്നാൻ പറയുകയാണ്, ഇങ്ങനെ ഞാനല്ല, ഒരാൾ വരുന്നുണ്ട്, ജലം കൊണ്ട് സ്നാനം നൽകുന്ന സ്നാപകൻ, പരിശുദ്ധാത്മാവിനെ കൊണ്ട് സ്നാനം സ്നാനം നൽകുന്ന യേശുവിനെ കുറിച്ചൊക്കെ ഇങ്ങനെ വെളിപ്പെടുത്തി വരുന്ന ഭാഗത്ത് അവസാനം പറയുന്ന വാക്യം വളരെ ശ്രദ്ധേയമാണ്. മൂന്നാം അധ്യായത്തിലെ മുപ്പതാം വാക്യം. വാക്യം ഇങ്ങനെയാണ്: അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഇത് ഒരു ബോധ്യമാണ്. അതായത് എപ്പിഫനി എന്ന് പറയപ്പെടുന്ന സംഭവം പല വഴിക്ക് നടക്കുന്നുണ്ട്, വചനത്തിലൂടെ, പഠനങ്ങളിലൂടെ, അങ്ങനെ പല വഴിക്ക് നടക്കുന്നുണ്ട്. പക്ഷേ എന്നിലൂടെ എപ്പിഫനി എങ്ങനെ നടക്കും? എന്നിലൂടെ ദൈവം എങ്ങനെ വെളിപ്പെടുത്തും? ലോകത്തിന് മുമ്പിൽ ദൈവം എങ്ങനെ സ്വയം വെളിപ്പെടുത്താൻ പോവുകയാണ്? ഇതാണ് വ്യക്തമായിട്ടും സ്നാപകയോഹന്നാൻ പറയുന്നത്. സ്നാപകയോഹന്നാൻ പറയുകയാണ്, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഈശോ ഈശോ എന്നിലൂടെ വെളിപ്പെടുത്തപ്പെടുകയും ഞാൻ കുറഞ്ഞു കുറഞ്ഞുകൊണ്ടിരിക്കുകയും വേണം. അതായത് ഈ വചനം വായിക്കുകയും ദിവ്യകാരുണ്യം സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരാളുടെ ജീവിതത്തിൽ അനുദിനം ക്രിസ്തു അയാളുടെ വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും വെളിപ്പെട്ടുകൊണ്ടിരിക്കണം. അയാളുടെ സ്വഭാവം കുറഞ്ഞുകൊണ്ടിരിക്കണം, അയാൾ കുറഞ്ഞുകൊണ്ടിരിക്കണം, ക്രിസ്തു വളരുകയും വേണം. അത് വ്യക് അതാണ് സ്പിരിച്വാലിറ്റി. ഒരു സ്പിരിച്വാലിറ്റി ഒരു ഓൺഗോയിങ് പ്രോസസ്സാണ്, ഒരു ഗ്രോത്താണ്, ഒരു ഓരോ ദിവസവും നടക്കേണ്ട ഒരു വളർച്ചയുടെ പ്രക്രിയയാണ് എന്ന് സ്നാപകയോഹന്നാൻ വെളിപ്പെടുത്തുന്ന പ്രകാരമാണ്. ഓരോ ദിവസവും ക്രിസ്തു കുറേ കൂടി തെളിഞ്ഞു വരണം, ഞാൻ മങ്ങിക്കൊണ്ടിരിക്കണം, ഞാൻ കുറയുകയും അവൻ വളരുകയും വേണം. അത് വളരെ മനോഹരമായ സുവിശേഷത്തിലെ ആ സുവിശേഷം എങ്ങനെ പ്രാക്ടിക്കൽ സൈഡിലേക്ക് വരുമെന്നുള്ളത് സ്നാപകയോഹന്നാൻ വ്യക്തമാക്കി തരുന്നൊരു വാക്യമാണ് യോഹന്നാൻ മൂന്ന് മുപ്പത് പറയുന്നത് ഇതാണ്: ഞാൻ വളരുകയും ഞാൻ അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. അപ്പം ഇതിങ്ങനെ നമ്മുടെ നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുന്നത്, തെളിഞ്ഞു നിൽക്കുന്നതൊക്കെ നമ്മുടെ സ്വഭാവമാണ്, നമ്മുടെ ഇടപെടൽ, നമ്മുടെ ചിന്തകൾ, നമ്മുടെ തീരുമാനങ്ങൾ, നമ്മുടെ അഭിപ്രായങ്ങൾ ഇങ്ങനെ ഡോമിനേറ്റ് ഡോമിനേറ്റ് ചെയ്ത് നിൽക്കുക. പക്ഷേ ക്രിസ്തു എന്ന വ്യക്തിക്ക് നമ്മൾ പ്രാധാന്യം കൊടുക്കുമ്പോൾ, ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾക്ക് നമ്മൾ പ്രാധാന്യം കൊടുത്ത് ജീവിച്ചു തുടങ്ങുകയാണെങ്കിൽ സ്വാഭാവികമായും സംഭവിക്കാൻ പോകുന്നത് നമ്മുടെ സ്വഭാവം, നമ്മുടെ പ്രതികരണം, നമ്മുടെ അഭിപ്രായങ്ങൾ, നമ്മുടേതായിട്ടുള്ള തർക്കങ്ങൾ, ഇതെല്ലാം കുറഞ്ഞുകൊണ്ടിരിക്കും. ക്രിസ്തുവിൻ്റെ മൂല്യങ്ങൾ, ക്രിസ്തുവിൻ്റെ നിയമം, ക്രിസ്തുവിൻ്റെ നീതി, ക്രിസ്തുവിൻ്റെ സ്നേഹം, ഇതൊക്കെ നമ്മളിൽ വളർന്നു വന്നുകൊണ്ടിരിക്കും. അപ്പോൾ എപ്പിഫനി നമ്മളിൽ തന്നെ സംഭവിക്കും. ഇതാണ് നമ്മൾ അവസാനത്തെ ദിവസം നമ്മൾ ചിന്തിക്കുന്നത്. പല എപ്പിഫനിയുടെ പല വകഭേദങ്ങൾ അല്ലെങ്കിൽ ഭാവങ്ങൾ നമ്മൾ കണ്ട് കണ്ട് വന്ന അവസാന ദിവസം നമ്മൾ ചിന്തിക്കുന്ന കാര്യം ഇതാണ്: ഈശോ നമ്മളിലൂടെ തന്നെ എപ്പിഫനി അല്ലെങ്കിൽ വെളിപ്പെടുത്തൽ നടത്തുന്നു എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ കുറയണം, നമ്മുടെ സ്വഭാവത്തിലെ എല്ലാ പോരായ്മകളെയും ഈശോയുടെ പാദാന്തികത്തിൽ സമർപ്പിച്ചുകൊണ്ട് ഈശോ വളരട്ടെ, നമ്മൾ കുറയുകയും ഈശോ വളരുകയും ചെയ്യണം. അപ്പോൾ നമ്മളിൽ തന്നെ നടക്കുന്നൊരു എപ്പിഫനി, എപ്പിഫനി നമ്മളിൽ തന്നെ സംഭവിക്കുന്നു എന്ന് പറയുന്നതാണ് നമ്മളിന്ന് അവസാന ദിവസം ഈ പ്രത്യക്ഷീകരണ തിരുനാളിൻ്റെ എപ്പിഫനിയുടെ ആഴ്ചയിലെ അവസാന ദിവസം നമ്മൾ ചിന്തിക്കുന്നതാണ് എപ്പിഫനി നമ്മളിൽ സംഭവിക്കട്ടെ.